തൊഴിലുറപ്പ് പദ്ധതിയിൽ തരിശുഭൂമി കൃഷിയോഗ്യമാക്കി. തേവലക്കര പടിഞ്ഞാറ്റക്കരയിലാണ് നെല്ല് കൃഷി ചെയ്തത്. 150 തൊഴിൽ ദിനങ്ങളാണ് തരിശുഭൂമി കൃഷിയോഗ്യമാക്കാനായി വിനിയോഗിച്ചത്.
തേവലക്കര പടിഞ്ഞാറ്റക്കര ഒന്നാം വാർഡിലാണ് തരിശുഭൂമിയിൽ നെൽകൃഷി ഇറക്കിയത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടെയാണ് നെൽകൃഷി ആരംഭിച്ചത്. പ്ലാമൂട്ടിൽ ബേബി എന്ന കർഷകൻ പാട്ടത്തിനെടുത്ത ഭൂമിയിലായിരുന്നു കൃഷി. 150 തൊഴിൽ ദിനങ്ങളെടുത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷിയോഗ്യമാക്കിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിത്ത് വിതയ്ക്കൽ നിർവഹിച്ചു.
ഇതൊരു വലിയ അധ്വാനത്തിന്റെ ഒരു നേട്ടം എന്ന് പറയുന്നത് ഇതിന്റെ വിളവെടുപ്പ് എത്തുമ്പോഴാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് പലപ്പോഴും കൃഷി രീതികൾ നഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് കൃഷിയെ സംബന്ധിച്ച് വേണ്ട അറിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം നമ്മുടെ ഞാറ്റുവേലയ്ക്കനുസരിച്ച് കൃഷികൾ നടത്താൻ പഴയ കാലത്ത് നമുക്ക് പ്രായോഗിക പരിജ്ഞാനമുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പുതിയ സാങ്കേതികവിദ്യയും സഹായങ്ങളുമൊക്കെ എത്തുമ്പോഴും ഏത് ഞാറ്റുവേലയിൽ എന്ത് കൃഷി ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ച് പലപ്പോഴും ഉള്ള അറിവ് നമ്മുടെ സമൂഹത്തിൽ പലർക്കും ലഭിക്കാത്തത് കൊണ്ടാണ് പല കൃഷികളും നമുക്ക് നഷ്ടത്തിലേക്ക് പോകാറുള്ളത്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു കടയിൽ ചെന്നാൽ വില കുറഞ്ഞ സാധനം അല്ലെങ്കിൽ അല്പ വിലക്കുറവിലൊരു സാധനം കിട്ടിയാൽ കൂടുതലായി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു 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 ചിന്താഗതി പലരുടെയും മനസ്സിലുണ്ടാവും.
വാർഡംഗം അനസ് നാത്തയ്യത്ത് അധ്യക്ഷത വഹിച്ചു.
ഈ 1.25 ഏക്കറോളം കാട് പിടിച്ച് കിടന്ന ഈ സ്ഥലം കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റിയത്. ഇവിടെ നെൽകൃഷി ചെയ്ത് ഞാൻ ബ്ലോക്ക് പ്രസിഡന്റിനോട് ഒന്ന് രണ്ട് തവണ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് ഇത്രയും കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന, കൃഷിയോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന ശ്രീ ബേബി അച്ചായന് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇത് ചെയ്യുന്നതിന് ലഭ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകൾ തയ്യാറാക്കി നൽകണമെന്നുള്ള അഭ്യർത്ഥന ബ്ലോക്ക് പ്രസിഡന്റിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണി, കൃഷിവകുപ്പ് ജീവനക്കാർ, NREGS ഉദ്യോഗസ്ഥരായ റോജി തരകൻ, മൊഹസിന, സനുജാദേവി, ദീപ, മുഹമ്മദ് ഷാൻ, ബിജി, തൊഴിലുറപ്പ് മേറ്റ് പ്രശാന്തി തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Chavara.